സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരത്തിന്റെ മുന്നേറ്റം തുടരുന്നു. 1297 പോയിന്റുമായാണ് തിരുവനന്തപുരത്തിന്റെ മുന്നേറ്റം. 147 സ്വർണം, 105 വെള്ളി, 126 വെങ്കലം എന്നിങ്ങനെയാണ് തിരുവനന്തപുരത്തിന്റെ നേട്ടം. 601 പോയിന്റുമായി തൃശൂർ രണ്ടാം സ്ഥാനത്തുണ്ട്. അത്ലറ്റിക്സ് മത്സരങ്ങളിൽ 80 പോയിന്റുമായി പാലക്കാടിന്റെ മുന്നേറ്റം തുടരുകയാണ്. ഇന്ന് കളരിപ്പയറ്റ്, ഫെൻസിംഗ്, ഫുട്ബോൾ, ഹോക്കി, വടംവലി, ഷോട്ട്പുട്ട്, ഡിസ്കസ് ത്രോ എന്നിവയാണ് നടക്കുന്നത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കാൻ ഗൾഫിൽ നിന്നും എത്തിയ പെൺകുട്ടികളുടെ വിശേഷങ്ങളുമായി അരുണിമ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ചരിത്രത്തിൽ ആദ്യമായാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കാൻ ഗൾഫിൽ നിന്നും വിദ്യാർത്ഥിനികൾ എത്തുന്നത്. ഇത്തവണ UAE നിന്നെത്തിയ 35 അംഗ സംഘത്തിൽ 5 പേർ പെൺകുട്ടികളാണ്. കഴിഞ്ഞ വർഷം മുതൽ ആൺകുട്ടികൾ കായികമേളയുടെ ഭാഗമാകുന്നുണ്ടെങ്കിലും ഇത്തവണ ആദ്യമായാണ് പെൺകുട്ടികൾ മേളയിൽ പങ്കെടുക്കാനെത്തുന്നത്. ഷോട്ട്പുട്ട് ഉൾപ്പെടെയുള്ള മത്സര ഇനങ്ങളിൽ ആണ് ഇവർ പങ്കെടുത്തത്.
ഞാൻ ഇവിടെ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തത് അണ്ടർ 17 കാറ്റഗറി ഷോർട്ട് പുട്ടിലാണ്. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഫ്ലോസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇൻഷാല്ല അടുത്ത പ്രാവശ്യം വന്നിട്ട് ഞങ്ങൾ ശരിയാക്കും. അടുത്ത പ്രാവശ്യം ഒരു മെഡലിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ.
ഞാൻ ട്രാക്ക് ഈവൻറ്റിലാണ് പങ്കെടുത്തത്. ഇവിടെ വന്ന ശേഷം it was really good, amazing. തീരെ എക്സ്പെക്ട് ചെയ്യാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് ലഭിച്ചത്. എയർപോർട്ടിൽ നിന്ന് സ്വീകരണം എല്ലാം അടിപൊളിയായിരുന്നു. I am really happy and I'm really glad. എന്നിട്ട് ഇൻഷാല്ല അടുത്ത പ്രാവശ്യം കപ്പെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇൻഷാല്ല.
അണ്ടർ 17 കാറ്റഗറി ഷോർട്ട് പുട്ടിലാണ്. എക്സ്പീരിയൻസ് ചോദിച്ചാൽ അടിപൊളിയായിരുന്നു. നമ്മൾ ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ദുബായിൽ നിന്ന് നാട്ടിലേക്കായി കളിക്കാൻ വരുന്നു, നാട്ടിലെ കുട്ടികളെ പേരോ മത്സരിക്കുന്നു, അതൊന്നും എക്സ്പെക്ട് ആക്കിയിട്ടില്ല. So it was wonderful. Accommodation ആയാലും ട്രാൻസ്പോർട്ടേഷൻ ആയാലും government and school support us very well. So it was nice.
അതുമല്ല, it was all about the opportunity. Winning and losing never mattered. നമുക്ക് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. And it is all thanks to the support we got. We got the support from our teachers, our parents, the whole school management, and also a huge amount of support from the Kerala government and our honorable minister, Sir Sivankutty. He was very lovely, he was very sweet and he was very humble. അദ്ദേഹത്തിനോട് സംസാരിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു.
ഇവിടെ വന്നിട്ട് നല്ല അക്കോമഡേഷനും എല്ലാം നല്ല സെറ്റാണ്.
തയ്യാറെടുപ്പിലെ കുറവും കാലാവസ്ഥയും കുറച്ച് വിഷമിപ്പിച്ചെങ്കിലും പങ്കെടുക്കാനായതിന്റെ സന്തോഷത്തിലാണിവർ. ഗൾഫ് മേഖലയിൽ നിന്നും നമ്മുടെ കായികമേളയിൽ പങ്കെടുക്കാനെത്തിയ ഈ പെൺകുട്ടികൾ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. നമ്മുടെ കായികമേള അന്താരാഷ്ട്ര തലത്തിലേക്ക് കൂടി വളരുകയാണ് എന്നതിന്റെ തെളിവാണിത്. ക്യാമറാമാൻ സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.